പരീക്ഷാ കോച്ചിംഗ് വിദഗ്ധരായ ആകാശ് എഡ്യൂക്കേഷണൽ സർവീസിന്റെ ഈ വർഷത്തെ നാഷണൽ ടാലന്റ്ഹണ്ട് സ്കോളർഷിപ്പ് തീയതികൾ പ്രഖ്യാപിച്ചു. അഞ്ചു മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ക്ലാസ് റൂം ആകാശ് ഡിജിറ്റൽ ഇൻവെക്സ് കോഴ്സുകൾക്ക് ഉപയോഗിക്കാവുന്ന മൊത്തം ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ സ്കോളർഷിപ്പുകളും ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ക്യാഷ് അവാർഡുകളും നൽകി മെഡിക്കൽ എഞ്ചിനീയറിംഗ് പോലുള്ള ലക്ഷ്യത്തിലെത്താൻ സഹായിക്കുന്ന പദ്ധതിയാണിത്. NEET, J E E, state C E T, N T S C ഒളിമ്പ്യാഡുകൾ തുടങ്ങിയ മത്സര പരീക്ഷകളിലേക്കുള്ള പരിശീലനം വിദഗ്ധ അധ്യാപകരിലൂടെ ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്.
ആകാശിന്റെ ഏതൊരു പ്രോഗ്രാമിലേക്കും നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത് ഈ ഒരു സ്കോളർഷിപ്പ് എക്സാമിനേഷനിൽ കൂടിയാണ്. അപ്പം ഇന്ത്യയിൽ തന്നെയുള്ള മുഖ്യ സ്കൂളുകളിൽ നിന്നും നമുക്ക് ടോപ്പർ സ്റ്റുഡൻസിനെ നമ്മൾ ഫ്രീ ആയിട്ട് ഒരു ആ- ആകാശിലേക്ക് ഒരു പേയ്മെന്റും ചെയ്യാത്ത രൂപത്തിലേക്ക് നമ്മൾ ഈ സ്കോളർഷിപ്പ് വെച്ചിട്ട് നമ്മൾ അഡ്മിഷൻ ചെയ്യുന്നുണ്ട്.
ആന്തെ ഓൺലൈൻ പരീക്ഷ ഒക്ടോബർ നാല് മുതൽ പന്ത്രണ്ട് വരെയാണ് നടക്കുക. ഈ കാലയളവിൽ വിദ്യാർത്ഥികൾക്ക് തങ്ങൾക്ക് അനുയോജ്യമായ ഒരു മണിക്കൂറിന്റെ സമയ സ്ലോട്ട് തിരഞ്ഞെടുത്ത് പരീക്ഷ എഴുതാവുന്നതാണ്. ഓഫ്ലൈൻ മോഡ് പരീക്ഷ ഒക്ടോബർ അഞ്ചിനും പന്ത്രണ്ടിനും നടക്കും. രാജ്യത്ത് ഇരുപത്തിയാറ് സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും നാനൂറ്റി പതിനഞ്ചിലധികം ആകാശ് സെന്ററുകളിലാണ് പരീക്ഷ നടക്കുക. ആന്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ രജിസ്ട്രേഷൻ വെബ്സൈറ്റ് മുഖേനയും ചെയ്യാം. അതുമല്ലെങ്കിൽ അടുത്തുള്ള ആകാശ് സെന്ററിലോ നിർവഹിക്കാം. മുന്നൂറ് രൂപയാണ് പരീക്ഷാ ഫീസ്. ആദ്യമായി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ട് ലഭിക്കും. ഓൺലൈൻ പരീക്ഷയ്ക്കായി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി തെരഞ്ഞെടുക്കുന്ന പരീക്ഷാ തീയതികൾക്ക് മുമ്പ് മൂന്ന് ദിവസവും ഓഫ്ലൈൻ മോഡിനായി ഏഴു ദിവസവുമായിരിക്കും. പ്രവേശന കാർഡുകൾ ഓരോ പരീക്ഷാ തീയതികൾക്കും അഞ്ചു ദിവസം മുമ്പ് പുറത്തിറങ്ങുമെന്നും ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.